യെസ്, എല്ലാവർക്കും നമസ്കാരം.
വളരെ സന്തോഷം തരുന്ന ഒരു അപ്ഡേറ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് ബിഗ് ബോസ് ഏറ്റവും ഒടുവിൽ ആ ഒരു വലിയ തീരുമാനമെടുത്തിരിക്കുന്നു, ശക്തമായ താക്കീത് കൊടുത്തിരിക്കുന്നു. ഒരുപക്ഷെ ഞാൻ ഇന്നലെ പറഞ്ഞ അതേ ഒരു ഡയലോഗ്, എൻ്റെ വീട്ടിലെ 4 വയസ്സുള്ള മകളടക്കം അല്ലെങ്കിൽ 6 വയസ്സുള്ള മകനടക്കം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ബിഗ് ബോസ്. അപ്പോൾ കുടുംബ പ്രേക്ഷകർ കാണുന്ന, കുട്ടികൾ കാണുന്നൊരു ഷോയാണ്. അതിൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണെന്ന് പറയുന്നത് തീർച്ചയായും ഈ കമിതാക്കളെ ഉദ്ദേശിച്ച് തന്നെയായിരിക്കും പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, പ്രോപ്പർട്ടി ഡാമേജ് വരുത്തിയ റോക്കിയും കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്ന ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കോംബോ തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഗബ്രിയും ജാസ്മിനും ഒഴികെ ബാക്കി എല്ലാവരും ഇത് അംഗീകരിക്കും, അവരിത് അംഗീകരിക്കില്ല. താൻ എന്ത് കാണിച്ചെന്നാണ് ഈ ഗബ്രി ഇപ്പോഴും ചോദിക്കുന്നത്. ഒരുപക്ഷെ ഗബ്രിയും ജാസ്മിനും എന്തെങ്കിലും ഇതിൽ കൂടുതലായി കാണിക്കും എന്നുള്ള ഭയമായിരിക്കാം ബിഗ് ബോസിനെ കൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു വാണിംഗ് നൽകാനുണ്ടായ സാഹചര്യം. ഒരുപക്ഷെ ജാസ്മിൻ തനിക്ക് ഏറ്റവും അധികം വീക്ക്നെസ് ഉമ്മയാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു ഉമ്മയാണ് എന്ന് ഒരിക്കൽ പോലും ബിഗ് ബോസോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരാധകരോ ഒരിക്കൽ പോലും ചിന്തിച്ച് കാണില്ല. അതായത് റോക്കിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പ്രോപ്പർട്ടി ഡാമേജ് മാത്രം വരുത്തുന്ന ഒരു കണ്ടസ്റ്റന്റിനെ അവിടെ ആവശ്യമില്ല. പക്ഷേ റോക്കി നല്ല പ്ലെയറാണ്. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യം എടുത്തു കഴിഞ്ഞാൽ അവരവിടെ ആകെ ചെയ്യുന്നത് ആ പ്രണയ ലീലകൾ മാത്രമാണ്, കെട്ടിപ്പിടിക്കലും ഉമ്മൊപ്പും മാത്രമാണ്. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ആക്രോശം, പൊട്ടിത്തെറികളും ബഹളവും ജാസ്മിൻ നടത്തുന്നു. ഗബ്രി ആണെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല, ഒരു മരവാഴയായി അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നു. ഒരുപക്ഷേ ജാസ്മിൻ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഏറ്റവും വേസ്റ്റ് കണ്ടസ്റ്റന്റായി ഗബ്രി മാറുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് വേറെ ഒന്നും ഗബ്രിക്ക് ചെയ്യാനില്ല. ഒരുപക്ഷേ ഈ ഒരു ബിഗ് ബോസിൻ്റെ വാണിംഗ് ഏറ്റവും അധികം പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത് ഞരമ്പ് രോഗികളായ ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരെയാണ്. അവർക്കൊരുപക്ഷേ ഇത് തീർത്താൽ തീരാത്തൊരു നഷ്ടം തന്നെയാണ്. തുടർന്ന് അങ്ങോട്ടും നല്ല രീതിയിലുള്ള കുളിരണിയിക്കുന്ന ദൃശ്യങ്ങൾക്ക് സാക്ഷിയാകാം എന്ന് കരുതി ഹോട്ട്സ്റ്റാർ ഇന്നലെ പുതുതായി റീചാർജ് ചെയ്ത ചില നരമ്പ് രോഗികളുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. അവരെയൊക്കെ നിരാശയിൽ ആഴ്ത്തുന്ന ഒരു തീരുമാനമാണ് ബിഗ് ബോസ് എടുത്തിരിക്കുന്നത്. ഇത് എത്ര കണ്ട് ജാസ്മിനും ഗബ്രിയും ഒരുപക്ഷെ മിക്കവാറും അവർ തർക്കിക്കാൻ പോകുന്ന ഇത് അവരല്ല, അവരുടെ ഈ കോംബോ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു, അതിനുവേണ്ടിയാണ് ജനങ്ങൾ കാതോർത്തിരിക്കുന്നത് എന്നൊരു മിഥ്യാധാരണയാകാം ഒരുപക്ഷെ ഇവരെ ഈ രീതിയിലുള്ളൊരു പേക്കൂത്തുകൾക്ക് പ്രേരിപ്പിക്കുന്നത്. ഈ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ലവ് കോംബോയും കെട്ടിപ്പിടിയും ഉമ്മൊപ്പും ഒക്കെ ഉണ്ടെങ്കിൽ തെറ്റില്ല, കാരണം അത് കാണാനൊരു രസമാണ് വല്ലപ്പോഴൊക്കെ ആകുമ്പോൾ. എന്നാൽ ഇത് ഏത് നേരവും കെട്ടിപ്പിടിയും ഉമ്മൊപ്പും കടിക്കലും ആകുമ്പോഴത്തേന് ആർക്കും ഒരു അരോചകമുണ്ടാവാം. എനിക്ക് തോന്നുന്നു ഈ ഷക്കീല സിനിമകളിൽ പോലും 15 മിനിറ്റ് 20 മിനിറ്റൊക്കെ കൂടുമ്പോഴാണ് അശ്ലീല രംഗങ്ങൾ വരുന്നത്. അല്ലാതെ തുടങ്ങുമ്പോൾ തൊട്ട് അവസാനം വരെയും അശ്ലീല രംഗങ്ങൾ സിനിമയിൽ പോലുമില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ ഇവിടെ ഏത് നിമിഷവും എന്ത് സംഭവിക്കാം എന്നുള്ളൊരു ഭീതിയുടെ പുറത്താവാം ബിഗ് ബോസ് ഇങ്ങനെയൊരു വാണിംഗ് കൊടുത്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ വളരെ നല്ല കാര്യം തന്നെയാണ്. എനിവേ ഈ ഒരു വാണിംഗ് മനസ്സിലാക്കി സ്വയം ഒരു ആത്മപരിശോധന നടത്തി എല്ലാ കണ്ടസ്റ്റൻറ്റുകളും മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് വളരെ ഉപകാരം ചെയ്യും. നല്ല രീതിയിൽ കളിച്ച് മുന്നേറാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഒരുപക്ഷെ ധാരാളം പ്രേക്ഷകർ ആഗ്രഹിച്ചൊരു കാര്യമാണ് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു വാണിംഗ് ഉണ്ടാവുക. റോക്കിക്ക് മാത്രമല്ല, ഈ ലവ് കോംബോ എന്ന് പറയുന്ന ഈ കാമപ്പേക്കൂത്തുകൾക്ക് ഒരു ശമനമുണ്ടാവണമെന്ന് ധാരാളം പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നു. ഒടുവിൽ ബിഗ് ബോസ് ആ വാണിംഗ് നൽകിയിരിക്കുന്നു. വളരെ അത്യാവശ്യമായിരുന്ന ഒരു വാണിംഗ്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കുക. Bye bye.